ഇന്ന് നമ്മളൊരു സ്ലീവ് ഡിസൈൻ ചെയ്യാൻ പോവാം കേട്ടോ. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലറിംഗ് ഒന്നും പ്രത്യേകമായിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദേ ഞാനിവിടെ സ്ലീവിന് വേണ്ടിയിട്ട് ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ രണ്ട് തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഒരു സ്ലീവിൽ മാത്രമേ ഈ ഡിസൈൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ സ്ലീവിന് വേണ്ട ലെങ്ത് കൊടുക്കാം. അതിനെ കൂടെ ഞാനിപ്പോൾ ഇതേ തയ്യൽ തുമ്പെല്ലാം ചേർത്തിട്ട് പതിനഞ്ച് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത് വേണമെങ്കിൽ കൂടുതൽ എടുത്തേക്കാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്കിനി വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. വണ്ണം എനിക്ക് വരുന്നത് പത്തിഞ്ചാണ് കേട്ടോ. പത്തിഞ്ചിനെ കൂടെ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. കറക്റ്റ് വണ്ണം എട്ടാണ്. ഈ എട്ട് ഇഞ്ചിന്റെ കൂടെ മൊത്തത്തിൽ നമുക്ക് മൂന്നിഞ്ച് വേണം. കാരണം ഒരു ഇഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ ഒരു ലൈനൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ണം എട്ടാണ്. നമ്മൾ സാധാരണയായിട്ട് അതിനെ കൂടെ രണ്ടല്ലേ കൊടുക്കുക. ഇപ്രാവശ്യം ഞാനിവിടെ മൂന്നിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് പതിനൊന്ന് ഇഞ്ചിലാണ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് താഴത്തെ വണ്ണം കൂടെ മാർക്ക് ചെയ്യാം. താഴത്തെ വണ്ണം അഞ്ചിഞ്ചാണ്. അതിനെ കൂടെയും ഞാൻ ദാ മൂന്നിഞ്ച് ചേർത്തിട്ട് എട്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ ഒന്ന് കൈക്കുഴിയൊക്കെ ഒന്ന് കുഴിച്ച് വരക്കാം. കൈക്കുഴി കുഴിച്ച് വരക്കുമ്പോണ്ടല്ലോ നമ്മുടെ കറക്റ്റ് വണ്ണത്തിലേക്കായിരിക്കണം കുഴിച്ച് വരക്കേണ്ടത്. അപ്പോൾ ദേ ഞാനിവിടെ ആ എട്ട് ഇഞ്ചിലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് കൈക്കുഴി ദാ ഇങ്ങനെ കുഴിച്ച് നമ്മളുടെ ഈ വണ്ണത്തിലേക്കായിരിക്കണം ഇങ്ങനെ കൊടുക്കേണ്ടത് കേട്ടോ. നേരെ മറിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കല്ല, നമ്മുടെ കറക്റ്റ് വണ്ണത്തിലേക്ക് കുഴിച്ചിട്ട് വേണം ഇങ്ങനെ ഒന്ന് കൊടുക്കാൻ. അത് കഴിയുമ്പോൾ ദാ ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്ലീവിന് അത്യാവശ്യം നല്ല വണ്ണം ഉണ്ടല്ലേ, പക്ഷെ തയ്ച്ച് കഴിയുമ്പോൾ ഈ വണ്ണമെല്ലാം പോകും കേട്ടോ. ഇനി ഈ കൈക്കുഴിയും കൂടെ ഞാനൊന്ന് കുഴിക്കാൻ പോവാണ്. രണ്ട് സ്ലീവും ഒരുമിച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു സ്ലീവിൽ മാത്രമേ ഈ ഡിസൈൻ കാണിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിൽ ചെയ്യേണ്ടത് കറക്റ്റ് ഒരു ഇഞ്ച് മുകളിലും മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ താഴത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ഇതിങ്ങനെ ഒന്ന് ഒരൊറ്റൊരു ലൈൻ വരക്കാം കേട്ടോ. നല്ല വശത്താണ് ഇതെല്ലാം ചെയ്യേണ്ടത്, ഉൾവശത്തല്ല. നല്ല വശത്താണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഈ തുണിയുടെ ഉൾവശം ഞാൻ കാണിച്ചു തരട്ടെ. ഇതാ ഇതാണ് ഇതിൻ്റെ ഉൾവശം. എന്നിട്ട് നമ്മൾ സ്ലീവ് ഓപ്പൺ ചെയ്യാതെ നേരെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ലൈനിൽ കൂടെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. നേരെ തുണി ഇങ്ങനെ തന്നെ വെച്ചേക്കാം. നല്ല വശത്ത് കൂടെ ഒറ്റ ഒരു സ്റ്റിച്ച് അറ്റം വരെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ. ദാ ഓപ്പൺ ചെയ്യുമ്പോൾ നടുക്ക് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മളുടെ ഒരു കൈൻ്റെ വിരൽ ഇതിൻ്റെ അകത്ത് കൂടെ കടത്തി കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ ഒന്ന് കൈ ഇങ്ങനെ വെച്ചിട്ട് തുണി ഇങ്ങനെ വെച്ച് തെറ്റിച്ചാലും മതി. എന്നിട്ട് ദാ ഇങ്ങനെ വെക്കുക.
ഒരേ രീതിക്ക് തന്നെ ഇങ്ങനെ വെച്ചെടുക്കുക. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിപ്പോൾ ഒന്ന് അയൺ ചെയ്യാം കേട്ടോ. കുർത്തിയുടെ സ്ലീവിൽ അതുപോലെ നൈറ്റിയുടെയൊക്കെ സ്ലീവിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാൻ എന്തായാലും ഇതിപ്പോൾ അയണൊന്നും ചെയ്യാൻ പോകുന്നില്ല. നേരെ കൈക്ക് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതിങ്ങനെ കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലേസോ ഇല്ലെങ്കിൽ സ്റ്റോണോ എന്തെങ്കിലുമൊക്കെ ഇവിടെ വെച്ച് കൊടുക്കുവാണെങ്കിൽ അതും ഭംഗിയായിരിക്കും. ഇപ്പം ഞാൻ ഈ ഒരു ഐറ്റം ഇതിൻ്റെ രണ്ടറ്റത്തും ഒന്ന് വെക്കാൻ പോവാണേ. ഒരു വശത്ത് ഇതിങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ വീതി ഭയങ്കര ഓവർ വീതിയായിപ്പോയി. അപ്പോൾ ഈ ഒരു ഭാഗം ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കടത്തി കൊടുത്തിട്ട് ഇവിടെ ചെയ്തപ്പോഴല്ലോ ഞാൻ ദേ ഇതിങ്ങനെ ഒന്ന് മടക്കിയാണ് അടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നോർമൽ വീതിക്ക് നമുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതുപോലത്തെ അല്ല പലതരത്തിലുള്ള ലേസൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഏതാണ് നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. നമുക്ക് ഇതുപോലെ സെൻറ്ററിൽ അതുപോലെ നെക്കിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു ഡിസൈൻ കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഗ്യാപ്പിലേക്ക് ഇങ്ങനെ ഒന്ന് കടത്തി വെച്ചു. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അറ്റം വരെ കൊടുക്കുക. പൊട്ട്ലി ബട്ടൺ വേണമെങ്കിലും നമുക്ക് ഈ ഗ്യാപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. സ്ലീവിൻ്റെയൊക്കെ സെൻറ്ററിലൊക്കെ പൊട്ട്ലി ബട്ടൺ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ദേ ആദ്യം ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. എന്നിട്ട് ഞാനിതിങ്ങനെ മടക്കി വെച്ചിട്ടാണ് ഇവിടെ തയ്ച്ചത്. കാരണം നമുക്കിതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കി അടിക്കാം. അപ്പോൾ ദേ തയ്ച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ദാ ഈ ഒരു ഡിസൈൻ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് പൊട്ട്ലി ബട്ടണോ അല്ലെങ്കിൽ വീതി കുറഞ്ഞ ലേസോ പൈപ്പിങ്ങോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും. എക്സ്ട്രാ പീസ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ.